ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളാദ്യം തന്നെ പിന്നെ എണീറ്റ് വന്നിട്ടില്ല അവസ്ഥയാണ് കേട്ടോ. രാവിലെ നേരത്തെ എണീറ്റിക്കണം കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ നേരത്തെ എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്ക് എണീറ്റിക്കണം കേട്ടോ മക്കളെ. അപ്പോൾ രണ്ട് മണിക്ക് എണീറ്റാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളും ഉള്ള ദിവസേനും. അപ്പോൾ ഞാൻ പിന്നെ കുറേ സമയം ഒരു ഇരുന്നൂറ് സമൂസക്ക് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പാളിക്കണം കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഇതാകാൻ വേണ്ടി കണ്ട് പെട്ടെന്ന് എണീറ്റ് കണ്ട് പരിപാടി ഇങ്ങനെ കഴിച്ചിണേൻ്റെ ഇടയിൽ പിന്നെ നേരം വെളുത്തപ്പോഴാണ് കേട്ടോ അപ്പോൾ അത് പിന്നെ വേണ്ടാന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അല്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒന്നും കൂടി കുറച്ച് നേരത്തെ എണീറ്റത്. അല്ലെങ്കിൽ മൂന്ന് മണിക്കൊക്കെ ഡെയിലി എണീക്കൽ. ഒരു മണിക്കൂർ നേരത്തെ എണീറ്റത് അതിന് ഇനിയും. അപ്പോൾ ഞാൻ ആദ്യം ഞമ്മക്കില്ല കലത്തപ്പത്തിന് ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. പിന്നെ അതിന് വെള്ളത്തിലിട്ട അരി പിന്നെ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ഉള്ളിയൊക്കെ തേങ്ങ മൂത്ത് വന്നപ്പോൾ നമ്മൾ കലത്തപ്പം മാവേക്ക് ഡെയിലി നമ്മൾ ഒഴിച്ചെടുക്കണ പോലെ ഒഴിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റായി അതവിടെ അടച്ച് വെച്ചു. പിന്നെ അതാ കുറച്ച് ശർക്കര നമ്മൾ നെയ്യപ്പത്തിന് മാവ് കൂട്ടാണ് കേട്ടോ. കലത്തപ്പം ഇത് കഴിഞ്ഞേക്ക് നെയ്യപ്പത്തിന് മാവ് കൂട്ടാൻ വേണ്ടി കണ്ട് ശർക്കരപ്പാനി പിന്നെ വെച്ചതാണ്. അപ്പോൾ ആ ശർക്കരപ്പാനി ഉരുകി വന്നപ്പോൾ ആ അടുപ്പിൽ ഞാൻ പൊരിച്ച പത്തിരിക്കുള്ള വെള്ളം വെച്ചു. ശർക്കരപ്പാനി തണുക്കുമ്പോൾ പത്തിരീൻ്റെ വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മളേക്ക് ഉള്ളി ചെറിയുള്ളിയൊക്കെ തോലൊടിച്ച് എടുക്കണം. അപ്പോൾ ഉള്ളി കുറച്ച് വലിയതായതുകൊണ്ട് പെട്ടെന്ന് തോലൊളിക്കാൻ സുഖമാണ് കേട്ടോ. ചെറിയ ഉള്ളിയാകുമ്പോൾ ഇങ്ങനെ കുറേ സമയം പൊളിച്ചെടുക്കണ്ടേ. പിന്നെ അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് നെയ്യപ്പത്തിന് മാവൂട്ടാം. നെയ്യ് പൊരിച്ച പത്തിരി പൊരിച്ചങ്ങാണ്ട് ചട്ടി ഓഫാക്കണതിന് മുമ്പ് നമ്മൾ ആ ചട്ടിയിൽ നെയ്യപ്പം ചൂടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണികളിങ്ങനെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേന് നമ്മളെല്ലാവിധ കടികളും റെഡി ആയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പത്തിരിക്ക് പൊടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പത്തിരി ഷീറ്റ് ഇവിടെ വിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നീല ഷീറ്റ് പിന്നെ കീറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പുതിയത് ഓർഡർ ചെയ്ത് കണ്ട് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് നീലയും ഒന്ന് ഇതേപോലത്തെ ഒരു പിസ്ത പച്ചപോലത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് നമ്മളെ തിണ്ടിൽ വിരിച്ചു കൊടുക്കുന്നുണ്ട്. ഉണ്ടായാൽ നല്ല സുഖമാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കര ഗതികേടാണ്. നമ്മളെ തിണ്ട് ഇങ്ങനെ കഴുകി കമ്പിച്ചാണ്ടി ഇട്ടിട്ട് വരച്ച് വൃത്തിയാക്കി നിൽക്കണം. കുറേ സമയം ഇങ്ങനെ പൊടി കുഴച്ചെടുക്കാനുണ്ടായതുകൊണ്ട് ഉണ്ടായാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് വൃത്തിയായി കിട്ടും. അപ്പോൾ പൊടി ചൂടാറാൻ ഞാൻ ഇട്ട് വെക്കണുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുഴക്കണ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതാ നമ്മൾ ഹൈ സ്പീഡ് അടുപ്പ് ഫിറ്റാക്കിയിട്ട് എണ്ണയൊക്കെ ചൂടായപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ വെന്ത പത്തിരി നമ്മൾ കോരി മാറ്റുന്നുണ്ട്. നമുക്ക് അടുത്തത് അവിടെ പരത്തി റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പിന്നെ എന്താ നെയ്യപ്പത്തിൻ്റെ മാവ് കൂട്ടിയിട്ടുണ്ടായിന് കേട്ടോ. പൊടി ചൂടാറുന്ന ടൈമിൽ മാവ് കൂട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അതാ നമ്മളെ പത്തിരിയൊക്കെ രണ്ടാം ട്രിപ്പ് ഇട്ട് കൊടുത്തേക്കണ്.
അപ്പോൾ ഇട്ടേക്കനെ നമ്മളൊന്ന് മറിച്ചിടും കേട്ടോ. എന്നാലും നമ്മളെ പത്തിരി നേരെ ചട്ടീൻ്റെ ചോട്ടിൽ പോയിങ്ങാണ്ട് മുട്ടിൽ ഒട്ടി പിടിച്ചിണീനാണ് കേട്ടോ. ചിലത് പൊങ്ങിയാണ്ട് വരും, ചിലത് ഒരു ഒട്ടിപ്പിടിക്കലേക്കാരം. അപ്പോൾ അപ്പം തന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ നന്നായിട്ട് വീർത്ത് വരും കേട്ടോ. അപ്പോൾ പത്തിരിയും ഏകദേശമൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചുട്ട് ലാസ്റ്റ് ട്രിപ്പായപ്പോൾ തന്നെ ഞാൻ പിന്നെ ഇപ്പുറത്ത് ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. ഈ ഈ ഗ്യാസിൽ നെയ്യപ്പം ചുട്ടെടുക്കാൻ വേണ്ടി ആ ചെറിയ ചട്ടിയിൽ ഒഴിച്ചിട്ട് വലിയ ചട്ടിക്ക് ഇങ്ങനെ എടുത്തിടലാണ് കേട്ടോ. സാധാരണ നമ്മൾ എന്നും ചെയ്യണ പോലെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഹൈ സ്പീഡിലാണ്, മറ്റേത് അടുപ്പത്ത് തന്നെയാണ് കേട്ടോ. നമ്മളെ ടൈൽസൊക്കെ ഇങ്ങോട്ട് കറുത്ത് പുകഞ്ഞിന് കേട്ടോ. കരി പിടിച്ചിട്ട് എന്താ പിന്നെ ഇങ്ങനെ കല്ല് വെച്ച് പൊന്തിച്ചിട്ട് ആലുവടുപ്പാണല്ലോ, അപ്പോൾ പൊന്തിച്ച് ഇങ്ങനെ വെച്ച് കത്തിച്ചിട്ട് ആകെ പുകീന്. അപ്പോൾ അവിടെയൊക്കെ കേക്ക് വൃത്തിയാക്കി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഹൈ സ്പീഡിലാണ് കേട്ടോ കളി. അപ്പോൾ ആ നെയ്യപ്പം മാവ് നമ്മൾ കുറച്ചുണ്ടാക്കിക്കണ്. അപ്പോൾ അത് കറുത്ത എള്ളൊക്കെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ചട്ടി ചൂടായിട്ട് അതിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ രണ്ട് ചട്ടിയും റെഡിയായി നിൽക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചങ്ങാണ്ട് ഒന്ന് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേനും. അപ്പോൾ അത് പൊങ്ങി വന്നിക്കണ്. ഇനി അത് ഞാൻ പൊങ്ങി വരുന്നതോടുകൂടി അപ്പുറത്തെ ചട്ടിക്ക് ഇട്ട് കൊടുക്കും കേട്ടോ.
അപ്പോൾ അതാ അപ്പോൾ ഇതിന് ഫസ്റ്റ് തന്നെ ആയതുകൊണ്ട് ചട്ടി ചൂടായി നിൽക്കണോണ്ട്.
എന്നിട്ട് അടുത്തത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇട്ട പാടെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാൻ നമ്മൾ പിന്നെ കോല് വെച്ചുകൊണ്ട് അത് കുത്തിക്കണ എണ്ണ ഉറ്റിപ്പോട്ടെ. അപ്പോൾ ഇതിനടുത്തത് ഈ ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് മറിച്ചിടുക, ഇപ്പുറത്തുനിന്ന് വീർത്ത് വരുന്ന അങ്ങോട്ടിടുക. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടിയായി കേട്ടോ. രണ്ട് ചട്ടിയിലാവുമ്പോൾ, ഒരു ചട്ടിയിൽ തന്നെ ആകുമ്പോൾ നെയ്യപ്പം നമ്മളിങ്ങനെ ചുട്ട് എടുക്കുമ്പോൾ കുറേ സമയം എടുക്കൂലേ. അപ്പോൾ അത് വെന്ത് റെഡിയായി കിട്ടുമ്പോഴത്തേന് അപ്പോൾ ഒരു ചട്ടിയിൽ തീ സിമ്മിലും ഒരു ചട്ടിയിൽ സിമ്മ് നല്ല ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഇടൽ. പിന്നെ ശരിക്കിന് നമ്മളെ നെയ്യപ്പം നല്ല ഫുൾ ഹൈ ഫ്ലെയിമിൽ വേവിച്ചാൽ ഉള്ളു വേകൂല. അപ്പോൾ വീർത്ത് വരാനുള്ളത് മാത്രം നല്ല ഹൈയിലിടും കേട്ടോ. പിന്നെ സിമ്മിലിട്ടിട്ട് അങ്ങനെ സാവധാനത്തിൽ വേകണത് വേകണം ഇങ്ങനെ കുത്തിയെടുക്കലാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ നെയ്യപ്പത്തിൻ്റെ ഉള്ളാണ്ട് വെന്ത് കിട്ടൂല. അപ്പം ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നെയ്യപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ അടുത്തതും വീർത്ത് വന്നിക്കണ്. ഇനി നമ്മളത് കോരിയിട്ട് അപ്പുറത്തേക്ക് ഇടുകയാണ്. അപ്പോൾ വെന്തത് വെന്തത് ഇങ്ങനെ കോലിൽ കുത്തി വെക്കൂട്ടെ ഞാൻ. നമ്മളെ കേക്കിന് ഹൈറ്റ് കൊടുക്കണ പിന്നെ വുഡിൻ്റെ കോലാണ് കേട്ടോ, പപ്പടക്കോലിൻ്റെ അങ്ങനത്തെ നല്ല കോല് കേക്കിൻ്റെ ആവശ്യത്തിന് കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ അത് പിന്നെ നമ്മൾ ഇഷ്ടം പോലെ ഉണ്ടാകുമ്പോൾ അതുകൊണ്ടാണ് പപ്പടക്കോല് സ്റ്റീലിൻ്റെ ഒന്നുള്ളൂ കേട്ടോ, മറ്റേതൊക്കെ അതാണ്. അപ്പോൾ അതിങ്ങനെ കുത്തിങ്ങാണ്ട് ഇങ്ങനെ എണ്ണ പോകാൻ വേണ്ടി ഞാൻ അങ്ങനെ വെക്കും. പിന്നെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഒരുമിച്ചാവുകയാണെങ്കിൽ പിന്നെ അതിങ്ങനെ കുത്തിയെടുക്കും. ഓരോന്നാണെങ്കിൽ അങ്ങനെ കേട്ടോ. അപ്പോൾ കുത്തുമ്പോൾ നമുക്കറിയാം ഉള്ളു വെന്തിക്കണോ അല്ലേ, വെന്തിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കൂടി അതിൽ കിടത്തുട്ടോ. അപ്പോൾ എല്ലാ നെയ്യപ്പം ഇതേപോലെ നമ്മൾ ചുട്ടെടുക്കണുണ്ട് കേട്ടോ.
ഇപ്പോൾ നമ്മളെ നെയ്യപ്പം ചുടൽ തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ഞാനൊരടുപ്പത്ത് അപ്പം ചുട്ടിക്കണ്. ഹൈ സ്പീഡിൽ നമ്മൾ ചോറ് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ ചോറൊക്കെ വേണം. ഏഴ് മണിയാകുമ്പോഴത്തേന് നമ്മളെ ഫിൻമോക്ക് പോകണം. അപ്പോഴത്തേന് ചോറൊക്കെ എന്നും വേഗലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നേരത്തെ നീച്ചതുകൊണ്ട് അതിന്റെ മുമ്പ് തന്നെ പിന്നെ അടുപ്പ് നമ്മളെ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് ഒരുക്കുകയാണ് കേട്ടോ. ഞാൻ വേറെല്ലാം കടികൾ ഉണ്ടാക്കണം. പിന്നെ ബീഫ് അച്ചാറിടണം. അപ്പം ഇന്നലെയാണ് വൈകുന്നേരമാണ് ബീഫ് അച്ചാർ പറഞ്ഞത്. അപ്പോൾ രാത്രിയിൽ നമുക്ക് എവിടുന്നും ബീഫ് കിട്ടില്ലല്ലോ, രാവിലെ തന്നെ അച്ചാർ കൊടുക്കുമാണ് കേട്ടോ. അപ്പം ഒരു ഗൾഫിക്ക് കൊണ്ടുപോകാനുള്ള ഓർഡറാണ്. അപ്പോൾ ഒരു കിലോനും ബീഫ് അച്ചാറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ഇട്ടുകാണ്ട് പിന്നെ രാവിലെ നേരത്തെ ബീഫ് പിന്നെ വിളിച്ചപ്പോൾ നേരത്തെ രാവിലെ സുബൈക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനനുസരിച്ച് പണി ഒരുക്കുകയാണ്. കഴിഞ്ഞിട്ട് നമുക്ക് സമൂസ ഉണ്ടാക്കാനുണ്ട് എന്നുള്ളൊരു ധാരണയിലാണ് അപ്പോഴൊക്കെ കേട്ടോ. പിന്നെയാണ് നമ്മളെ എന്താ സ്കൂളിന്റെ മാനേജറെ വൈഫ് പെട്ടെന്ന് മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ സ്കൂളില്ലാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കടി വേണ്ടായിരുന്നത് കേട്ടോ. മരണം ഇപ്പം നമ്മൾ പിടിച്ചു കൊടുത്ത് കിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ നമ്മൾ അതിനുള്ള റെഡിയൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രാത്രി കിടക്കോളം ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിന്. അപ്പോൾ പിന്നെ അങ്ങനെ കുറേ സമയം പോയി. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ വേഗം വേഗം പണി ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മൾ സദാ അപ്പാണ് കേട്ടോ, ചീയപ്പാണ് കേട്ടോ പാരുന്നത്. നമ്മൾ കലക്കി പാരണ അപ്പാണ് പാരുന്നത്. അപ്പം അതിങ്ങനെ ഒഴിച്ചെടുക്കുന്നുണ്ട്. വേഗം നമ്മൾ പണി ഒരുങ്ങിയാൽ പിന്നെ എന്റെ സമൂസമ്മക്കൊക്കെ നിന്നാൽ പത്തിരുന്നൂറെണ്ണല്ലേ, അപ്പോൾ കുറേ സമയം എടുക്കുമല്ലോ. അപ്പോൾ ഒക്കെ രാവിലെ തന്നെ ഉണ്ടാക്കും വേണം. ആ ഇതിലാണ് നമ്മൾ വേഗം വേഗം പരിപാടി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബീഫ് അച്ചാറിന് ഞാൻ രാവിലെ തന്നെ ബീഫ് എനിക്ക് രാവിലെ നേരത്തെ തന്നെ ബീഫും കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ, കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിനി. അപ്പോൾ ആ നെയ്യപ്പൊക്കെ പിന്നെ ചുട്ടതൊക്കെ ഒരു ട്രേയിൽ വെച്ചിക്കണ്. ഇതൊക്കെ കവറിലാക്കി പിന്നെ പാക്ക് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോൾ നമ്മൾ കടികളൊക്കെ പിന്നെ കൊടുക്കും. പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ പിന്നെ വേറെ ഒരു രണ്ടാം ട്രിപ്പും കൊടുക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കൊടുക്കണ കടികളാണ് കേട്ടോ ഇതൊക്കെ, ഒരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ കൊടുക്കണത്. അപ്പോൾ ഞാൻ അപ്പത്തേക്ക് പിന്നെ നല്ല ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം തിളച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചോറും വേകാനായിക്കണ്. പിന്നെ അതാ ഇതാണ് കേട്ടോ നമ്മളെ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചത്. ആറ് കിലോ ഉള്ളിയാണ് കേട്ടത്. ആറ് കിലോ ഉള്ളി അരിഞ്ഞ് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇനി അത് വേണ്ട, അപ്പോൾ അത് അവിടുന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കേട്ടോ എനിക്ക് കോൾ വന്നത്, ഇന്ന് വേണ്ട സ്കൂളില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെ ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടത്. പിന്നെ അതാ ബീഫൊക്കെ കിട്ടി. ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി ഞാൻ മസാല പുഴുങ്ങിയെടുത്തിട്ടോ. പുഴുങ്ങിയെടുത്ത് കട്ട് ചെയ്ത് മസാലയൊക്കെ കൂട്ടി പൊരിച്ചെടുക്കൽ തുടങ്ങിയിരിക്കണം കേട്ടോ. ബീഫ് അച്ചാറിടാൻ വേണ്ടിയിട്ട്. അതിന്റെ ഇടയിൽ നമ്മൾ പൂവടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പത്ത് മണിക്ക് കൊടുക്കും പറഞ്ഞില്ലേ, അതിന്റെ കൂട്ടത്തേക്കുള്ള പൂവട കേട്ടോ. അപ്പോൾ അതാ ബീഫ് അച്ചാറും റെഡിയാക്കി. അതിനൊക്കെ വെളുത്തുള്ളിയൊക്കെ ഞാൻ രാത്രിയിലിരുന്ന് വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് ഇഞ്ചിയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ.
അപ്പോൾ ബീഫ് അച്ചാറും റെഡി ആയിക്കണ്. അപ്പോൾ അത് അങ്ങോട്ട് തൽക്കാലം മാറ്റി വെക്കാണ് കേട്ടോ. അപ്പോൾ പൊടി കുഴച്ച് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പിന്നെ ബീഫ് ഇങ്ങനെ പൊരിച്ചെടുത്തത്. അതിൻ്റെ ഇടയിൽ പൊരി കഴിഞ്ഞവർക്ക് അച്ചാറും റെഡിയാക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ നമ്മളെ പൂവടയിലൊക്കെ പൂവടയൊക്കെ റെഡിയാക്കി പൂവടൻ്റെ അച്ചിലൊക്കെ ഇട്ടെടുത്തേക്കണ്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് മറിയുന്നുണ്ട്, ആവി പൊന്തുന്നുണ്ട്. അപ്പോൾ അത് ആവിയായിട്ട് എടുക്കുകയാണ് അടുത്ത പണി കേട്ടോ. അപ്പോൾ അച്ചാർ നമ്മൾ സെറ്റ് ആവണമെങ്കിൽ കുറച്ച് സമയം പിടിച്ചിട്ടോ. ഞാൻ സാധാരണ എനിക്ക് അച്ചാറിട്ടാൽ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമൊക്കെ കൊടുക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോഴാണത് ഫുള്ള് സെറ്റായിട്ട് നമുക്ക് കുപ്പിയിലാക്കാനാവുക. കുറച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ സുറുക്ക് ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഡ്രൈ ആയി വരും. അതിക്ക് ഉപ്പോ മുളകോ പിന്നെ എരിവിൻ്റെ ഒക്കെ കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാനും അത് പാകപ്പെടുത്താനൊക്കെ രണ്ട് ദിവസം പിടിച്ചിട്ടോ അച്ചാർ സെറ്റാവണമെങ്കിൽ. ഫസ്റ്റത്തെ ദിവസം അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എനിക്കൊരു മനസ്സിലേക്ക് പിടിച്ചാത്ത പോലെയാണ്. അപ്പം അതിനനുസരിച്ച് ഉപ്പും ഇതും ഒക്കെ ഒഴിച്ച് റെഡിയാക്കി ഒരു കമട്ടത്തിൽ അങ്ങനെ റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് കൂട്ടുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം ഒന്നും തോന്നില്ല. എന്നാലും നമുക്കൊരു റാഹത്താവണമെങ്കിൽ രണ്ട് ദിവസം വെച്ചാൽ അത് സെറ്റാവും കേട്ടോ. അപ്പോൾ അർജൻറ്റാണ് പറഞ്ഞപ്പോൾ പിന്നെ നമ്മളങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ അതാ പിന്നെ നമ്മൾ സുഖീനാണ് ചുടുന്നത്. ലാസ്റ്റായിട്ട് നമ്മൾ പൂവട റെഡിയായി. പിന്നെ സുഖീനിൻ്റെ മാവും അതിൻ്റെ ഇടയിൽ നമ്മൾ കൂട്ടിയിട്ടുണ്ടേനി. അതേപോലെ ചെറുപയറൊക്കെ വേവിച്ചിട്ടുണ്ടേനി. അപ്പോൾ അതാ നമ്മളെ ചട്ടിയിൽ സുഖീനൊക്കെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെന്തത് വെന്തത് നമ്മൾ കോരി മാറ്റുന്നുണ്ട്. സുഖീനൊക്കെ റെഡി ആയിക്കണ്. സുഖീനൊക്കെ നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പൂവടിയും റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ ഒരു മുന്നൂറ് ഉണ്ണിയപ്പം കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതിയിലേറും അരി ഞാൻ അരച്ചിക്കണം കേട്ടോ. അതിൻ്റെ ബാക്കിയുള്ള ഭാഗമാണ് കേട്ടത്. അപ്പോൾ ഇതങ്ങനെ ഇത്രയും അരി നല്ല ടൈറ്റിൽ ഇവിടെ അരച്ച് വെച്ചിക്കണം. എനിക്ക് ശർക്കരപ്പാനിയൊക്കെ പാർന്നുകൊണ്ട് പിന്നെ ലൂസാക്കി ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ അരിയും ഏലക്കയും ചെറിയ ജീരകവും ഒക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാവൊക്കെ കൂട്ടിയാണ്ട് പിന്നെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടേനു കേട്ടോ. പഴവും ശർക്കരപ്പാനിയൊക്കെ ഇതാക്കി അതിൻ്റെ ഇടയിൽ നമ്മൾ ഉച്ചക്കൊക്കെ മീൻ പൊരിച്ചെടുക്കാൻ കേട്ടോ. മത്തിയുണ്ട്, മാന്തളും ഉണ്ട്, പിന്നെ നമ്മളെ ചുമന്ന ചീരൻ്റെ താളിപ്പും നമ്മൾ നേരത്തെ വെച്ച ചോറും പിന്നെ പയറുപ്പേരിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ എന്താ നമ്മളെ ബീഫ് അച്ചാറിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഇനിയും ഇത് കുറച്ചും കൂടി ഡ്രൈ ആകും. എന്നിട്ട് നമ്മൾ കുറച്ചും കൂടി ഉപ്പും സുർക്കയൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ട് നമ്മളത് കുപ്പിയിലാക്കിങ്ങാണ്ട് കസ്റ്റമറിന് വിളിച്ചു നോക്കിട്ടോ, എപ്പോഴാണ് ആവശ്യമെന്ന് ചോദിച്ചു. അപ്പോൾ പെട്ടി കെട്ടണതിൻ്റെ മുമ്പ് സാധനം കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, ഇനി ഉപ്പൊന്നൊന്ന് കുറവാണെങ്കിൽ നിങ്ങൾ അപ്പം ഒന്ന് ഇട്ട് കൊടുത്തോണ്ടിയും പറഞ്ഞേന് കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ സെറ്റ് ആയിക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ എണ്ണയൊക്കെ മേലൊക്കെ ഇങ്ങനെ പൊന്തി വരും കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇപ്പം നമ്മൾ കുപ്പിയിലാക്കി അതേ പാടാണ്. അപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ എണ്ണയൊക്കെ പൊന്തി വരുന്നുണ്ട്.
അപ്പോൾ ഇത് പിന്നെ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ നമ്മളിനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞൊന്ന് ഉറങ്ങി നീച്ചിട്ട് ഞാൻ പിന്നെ നമ്മളെ ഉണ്ണിയപ്പം മാവ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിക്ക് തേങ്ങാക്കൊത്തൊക്കെ വറുത്തെടുക്കുകയാണ് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് പിന്നെ കൊ അരിഞ്ഞ് കുറേ വെച്ചിന്, ഒന്നര തേങ്ങ എടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ വറുത്തെടുക്കട്ടെ. എന്നിട്ട് നമ്മളെ മാവ് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ രണ്ട് ട്രിപ്പാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ തേങ്ങാക്കൊത്തിനെ ഒന്ന് പൊരിച്ചെടുക്കണത്. അപ്പം ഇതാ പൊരിച്ചത് ഞാനിങ്ങോട്ട് കോരി മാറ്റിക്കണ്. അടുത്ത ട്രിപ്പും കൂടി പൊരിച്ചട്ടെ. എന്നിട്ട് നമ്മളെ ഉണ്ണിയപ്പം മാവക്ക് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കുറച്ച് പിന്നെ കറുത്തെള്ളും ചെറിയ ജീരകവും മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറുത്തെള്ള് അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വാരിയിട്ട് കേട്ടോ കറുത്തെള്ളൊക്കെ. അപ്പോൾ ഇതാ തേങ്ങാക്കൊത്ത് നന്നായിട്ടുണ്ട്. അതൊക്കെ ഇതാക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മളെ അടിപൊളി ടേസ്റ്റി ഉണ്ണിയപ്പം ഉണ്ടാക്കട്ടെ കേട്ടോ. ഉണ്ണിയപ്പം ചുട്ടിട്ട് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതും കൂടി സെറ്റാക്കിയിട്ട് നമുക്ക് ചുട്ടെടുക്കാനുണ്ട്. ഇത് പിന്നെ എൻ്റെ കുളിയും നിസ്കാരവും പിന്നെ ഒന്നും ഇങ്ങോട്ട് നേരത്തെ നീച്ചതല്ലേനോ, ഒന്നും ഇങ്ങോട്ട് പെരീത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങി നീച്ചതിന് ശേഷം ഒരു രണ്ട് മണിക്ക് എണീറ്റിട്ട് ഞാൻ നേരത്തെ കിടന്ന് രണ്ട് മണിക്ക് എണീറ്റ് പിന്നെ മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് ചുടൽ തുടങ്ങി കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്തൊക്കെ വറുത്ത് സെറ്റായപ്പോഴത്തേന് പിന്നെ അതാ ഇതാ ഇത്രയും ചുട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചുട്ടിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ചുടാനും മാവ് ബാക്കിയുണ്ട്. കുറച്ച് ചട്ടിയിൽ ഇതാ വെന്തും കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പുറത്തെ ചട്ടിയിൽ ഞാൻ പിന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് ആവണത് നെയ്യപ്പത്തിൻ്റെ ഒക്കെ പോലെ തന്നെ ആവണത് ഷേപ്പ് ആവണത് ഇപ്പുറത്തെ ചട്ടിയിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ ഉണ്ണിയപ്പം ചുടണ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മൾ സ്ഥിരം ഇങ്ങനെ തന്നെയാണ് ചെയ്യൽ. ഹൈ സ്പീഡിൻ്റെ ഗ്യാസ് കഴിഞ്ഞാലാണ് ബുദ്ധിമുട്ട്. ഇവിടുന്ന് ഓരോന്നും പിന്നെ പൊക്കിയെടുത്തുകൊണ്ട് അപ്പുറത്തേക്ക് അടുപ്പിൻ്റെ അടുത്തേക്ക് പോകണം. ഇതിപ്പോൾ അടുത്ത് തന്നെ ആകുമ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. ഇതിൽ നിന്നാണ് കുത്തിയായിക്ക് അങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ ഇതാ ഇത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ മറിച്ചിട്ടാലോ നമ്മൾ ഉണ്ണിയപ്പം ഉരുണ്ട് വരാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇതിലും പറയാണ്. അപ്പോൾ അതാണ്ട് കഴിഞ്ഞാൽ പിന്നെ കുത്തിയാണ്ട് അപ്പുറത്തേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ നമ്മൾ ഉണ്ണിയപ്പം. നമ്മളെ കാക്കു നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മേത്തേക്ക് തെറിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് ഇങ്ങനെ കുത്തിയിടുമ്പോൾ ഇങ്ങനെ താങ്ങി കൊടുക്കാനുണ്ടോ കോരി വെച്ചിട്ട്, ഇല്ലെങ്കിൽ ഓരോന്നോരോ നന്നായിട്ടാണ് മേത്തേക്ക് തെറിച്ചു കേട്ടോ എണ്ണ. പിന്നെ എനിക്ക് ഏതായാലും എല്ലായിടത്തും എന്നും പൊള്ളിക്കൊണ്ടേക്കാരം. എനിക്ക് ശേലയിക്കണ്, എവിടെയെങ്കിലും ഒന്ന് പിന്നെ പൊള്ളാത്തതുണ്ടാവില്ല കേട്ടോ ഡെയിലി. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.